Azad golden diamonds, Azad tower, Thazhepalam, Tirur.
മനുഷ്യരുടെ ജീവനും കൃഷിക്കും ഭീഷണിയായി നന്നമ്പ്രയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും പന്നികൾ ഭീതിയാണ്.
കുട്ടികൾക്കടക്കം ഭീഷണിയായി നന്നമ്പ്രയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൂന്ന് മാസത്തിലേറെയായി കാട്ടുപന്നികൾ ഭീതി വിതയ്ക്കാൻ തുടങ്ങിയിട്ട്. കാട്ടുപന്നിക്കൂട്ടം കൃഷിക്കും ആളുകൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വെള്ളിയാമ്പുറം, നടഞ്ചേരിപ്പള്ളി, കൂട്ടായിപ്പറമ്പ്, സി കെ പടി എന്നീ പ്രദേശങ്ങളിലാണ് മാസങ്ങളായി കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുന്നത്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ശല്യമായിരിക്കുകയാണ് കാട്ടുപന്നിക്കൂട്ടങ്ങൾ.
ഇന്നിപ്പോൾ ലൈവായിട്ട് ഞാൻ കാലത്ത് പശു തുറന്ന് സൊസൈറ്റിയിൽ പാല് കൊണ്ടുപോയി കൊടുത്ത് വന്നിട്ട് മ- പിന്നെ കൊല്ലമിൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കും. മകൾ കാണും, അത് അച്ഛ പന്നി പോണു പറഞ്ഞു. നോക്കിയപ്പോൾ നാലെണ്ണം മുറ്റത്ത് കൂടെ വളർത്തുമൃഗങ്ങളെ പോലെ പോയി. ഇതിപ്പോൾ എൻ്റെ പാറ്റം കണ്ടാണത്, ഈ പാറ്റം കണ്ടോ. അതുപോലെ തന്നെ എൻ്റെ വെറ്റില കൃഷി വെറ്റിലത്തോട്ടാണത്. ഇപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ശരി എ ഡി സി അംഗമാണ് ഞാൻ, കൃഷിഭവൻ എ ഡി സി അംഗമാണ്. എന്തായാലും ഇപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും എ ഡി സി മീറ്റിംഗ് നടക്കുന്നതാണ്. അപ്പോൾ എ ഡി സി മീറ്റിംഗിൽ ഇത് ഉന്നയിക്കും. ഇതിന് തക്ക ഒരു ഒരു പരിഹാരം എന്തെങ്കിലും കണ്ടേ മതിയുള്ളൂ. ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല.
രാത്രികാലങ്ങളിലും രാവിലെയുമാണ് കൂടുതലായി പന്നിശല്യം ഉണ്ടാകുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കൂട്ടമായി ഇറങ്ങുന്ന പന്നികൾ കൃഷിക്ക് വ്യാപകമായി നാശം വരുത്തുകയാണ്. വിളവെടുക്കാൻ പാകമായ കൃഷി വരെ പന്നിക്കൂട്ടം നശിപ്പിക്കുന്ന അവസ്ഥയാണ്. കൂടാതെ രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് നേരെയും പന്നിശല്യം ഉണ്ടാവാറുണ്ട്. പന്നിയെ കണ്ട് ഓടുന്ന കുട്ടികൾ വീണുള്ള അപകടങ്ങൾ പതിവാണ്.
അതിൻ്റെ രാവിലെ രാത്രി കാലങ്ങളൊക്കെ മദ്രസക്ക് പോകുന്ന കുട്ടികൾക്ക് ഭയങ്കര ശല്യമാണിത്. കാരണം രാവിലെ മദ്രസ പോകുമ്പോൾ അവരെ ബാക്കിൽ ഓടുകയും അവർ വീണ് വീഴുകയും മുറിവും കാര്യങ്ങളും ഏൽപ്പിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന അവസ്ഥയിലായിട്ടാണ് എത്തുന്നത്. പിന്നെ രാത്രി കാലങ്ങളിലും രാവിലെ കാലങ്ങളിലും കൂടുതലായിട്ട് പന്നികളെ ശല്യം നമ്മുടെ ഈ നാടഞ്ചേരി, പാണ്ടിമുറ്റം, സി കെ പടി പരിസരത്ത് കൂടുതലായിട്ടുണ്ട്. ഇതിനെതിരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നടപടി എടുക്കണമെന്ന് അറിയിക്കുകയാണ്.
തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടുപന്നി ശല്യത്തെ തുടർന്ന് പ്രദേശവാസികൾ അധികാരികൾക്ക് നിവേദനവും പരാതിയും നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതികൾ കൊടുത്തിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.